പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാ ചായ കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവനായിട്ട് കുടിച്ചിട്ടുണ്ട്. അല്ല, എൻ്റെ ബിസ്ക്കറ്റ് പുറം ചേച്ചി, ഞാനും എനിക്കും ബിസ്ക്കറ്റ് തന്നെ ഞാൻ എവിടെ വെച്ചെന്ന് ഓർമ്മല്ല. എടുത്തിട്ടെ സുഖം ഫോൺ കാണണേ, ഫോൺ കാണടി. എന്താ പറഞ്ഞേ? ഏ മദർസ് വിട്ട് വന്നിട്ടല്ലേ പോകാനല്ലേ? ഏ മദർസ് വിട്ട് കഴിഞ്ഞിട്ടല്ലേ പോകാനല്ലേ? എന്തല്ലാന്നേ
അറിയില്ല.
ഫോൺ കണ്ട ഞാൻ ചായ അടിച്ചു, എൻ്റെ ചായ അടിച്ചു, എൻ്റെ ചായ അടിച്ചു ഞാൻ. ആ എടുത്തിതാ. ഏയ് ഏയ് ഏയ്, അനക്ക് പോകാൻ കിട്ടിയില്ലെന്നേ? അനക്ക് പോകാൻ കിട്ടിയേ? അനക്ക് പോകാൻ കിട്ടിയില്ലേ? നന്നായി. റസുവാ റസുവാ റസുവാ, ഒരു ബിസ്ക്കറ്റ് അടിക്കാം. ഒരു ബിസ്ക്കറ്റ് അടി.
രണ്ട്.
മതിയായി. ചോക്ലേറ്റ് ഞാൻ ബിസ്ക്കറ്റ് മതിയാക്കി. നിസ്കരിച്ചല്ല ഞാൻ. നമുക്ക് ഇവിടെ സ്പീഡൊന്ന് കാണാം. ഏതാ പോണ അതിന്റെ നിസ്കാരത്തിന്റെ സ്പീഡ് നിങ്ങൾ കാണണം. ഇത് ഓഫായി, കോപ്പിറൈറ്റ് വരും. എൻ്റെ മാനാളം അല്ല റെഡി. മഫ്തല്ല തിന്നല്, ബിസ്ക്കറ്റാണേ. അതാ ഫോണമലൊക്കെ ആക്കി. അതിനാണ് ഇപ്പൊ ഫോൺ എടുത്തത്. അതെ,
ഇംഗ്ലീഷ് പഠിക്കട്ടോ.
ഇംഗ്ലീഷ് അല്ല അത്, ഷോർട്സ് ആണ്.
ഏ ഏ അബ്ബോ, ആ ഓള് ഉഷാറാ.
ആ ഇത് തരൂല ഫോൺ വേണ എന്നാ മതി.
ഓൾക്ക് ഞാനേ
ഇല്ല
മയില് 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 മയില്
രസോ മയിലേ.
കൊടാ.
നല്ല ബാഗൊന്നും വേണ്ടേ?
ബാഗൊക്കെ എടുത്തോണ്ടോ? ബാഗോ? ബാഗ് ഞാൻ നോക്കാം, ഞാൻ നോക്കാം. മദറാസ റാസ മദറാസ.
ബൈക്ക് പോലെ തീറ്റി പറ്റി.
ആ ഇതാ കേട്ടാ.
ഓനക്കപ്പോൾ ഇന്നലത്തെ തമ്പനയിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല.
എത്തിന്റെ ഗ്ലാമറുള്ള ഫോട്ടോ.
ഓ, അന്നെ രസമില്ലാണ്ട് ഇപ്പം ആ തമ്പനയിൽ മൊത്തം ഒഴിവാക്കാൻ നിൽക്കാം. ഒന്നും പോടാ അവിടുന്ന്. എല്ലാവരും ഞാൻ മെനക്കെട്ട് ഉണ്ടാക്കുക, ഓനക്കൊന്നും ഉണ്ടാക്കണ്ട. ഓന്നിട്ട് ഓനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓനക്ക് ഏതായാലും ഇഷ്ടപ്പെടും. ഞാൻ ഉണ്ടാക്കി. പഠിക്കുന്ന കുട്ടികൾ.
നമ്മളെ ഉണ്ടാക്കിയാ ഇതൊക്കെ ഖത്തറിൽ വരാനുണ്ടോ? ഈ മാച്ച്.
നമ്മൾ കുളിച്ചാൻ വേണ്ടി പോവാണ്. പിന്നെ കുളിച്ച് സ്കൂളിൽ പോകണം. ബാക്കിയുള്ള ഞാൻ ഓർത്തോളൂ. വെള്ളപ്പിൻ കളിയാക്കി കേട്ടോ.
ഇതെന്താ സാധനം?
പാർക്കിന്റെ ചിത്രമാണ്.
കാണിച്ചാ. ആയി വാ, ഒന്ന് നേരത്തെ ക്ലിയർ ആക്കി എടുത്ത.
സ്കൂളിട്ട് വന്നിട്ടുണ്ട്. എന്നെ കാണുന്നുണ്ടാവില്ല. എന്റെ മുന്നേ കണ്ടില്ലേ?
ഏ,
പിന്നെ ഉണ്ടാവാറുണ്ട്.
ഞാൻ വയലോരത്ത് പ്രവൃത്തിയാ. Come on dear friends.
എന്തേ മൈക്ക് ചായ ഒന്നും വേണ്ട. ചായ ഞാൻ അവിടെ നിന്ന് കുടിച്ചിയ്യ. മഴ പെയ്തു. ചെക്കന്മാരൊക്കെ ചാടാണ് തോട്ടിൽ.
ചായ തിന്നും പോരാ, ഇനിയിപ്പോ എനിക്ക് പാൽ കേക്കും കൂടി വേണം. എത്ര പൈസ ഉണ്ട്? ഓനെപ്പോ വരണുണ്ട് തിന്നാണ്ട്. ഇതെന്താ? NSS Sneharamam.
സ്നേഹരാമ.
Sneharamam അല്ല, അതേത് സ്കൂള്?
സ്നേഹരാമ.
PMS TMST. ഏ അറിയോ? എടാ തോട് ഏതാ? ഞാൻ ഇപ്പൊ വന്നെന്തിനാ? ഒരു ഫോട്ടോ എടുത്ത് തട്ടിക്ക.
ഫോട്ടോമാൻ.
ഫോട്ടോ എടുക്കടാ.
ഫോട്ടോ എടുക്കണേ. കപ്പിൾസ്.
വെള്ളത്തിന് ആയണ്ടാ. ഇജൊന്ന് ഇറങ്ങി വെക്ക്. ഇന്നെ തള്ളല്ലേ, ചാടി വെക്ക്.
ഞാൻ ചാടിയാൽ എനിക്ക് നീന്താൻ അറിയാം.
പുല്ല് കാണുന്നുണ്ട്, കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ.
എനിക്ക് നീന്താൻ അറിയില്ല.
പോവല്ലേ?
ഹലോ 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 ഹലോ, അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ് ഗായ്സ്. പോലെ പോകല്ലേ ചങ്ങായി. Setting on.
ഞാൻ പറഞ്ഞ
യോ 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 യോ, അങ്ങനെ
നോക്കട്ടെ നോക്കട്ടെ, നേർക്കൊക്കെ സുന്ദരി നോക്കട്ടെ, സുന്ദരിയാ നോക്കട്ടെ നോക്കട്ടെ. ഓളിവിടെ തട്ടൊക്കെ ചുറ്റി ഏതാന്നറിയാ. ഇട് വാ, ഞങ്ങക്ക് വീഡിയോന്റെ എൻഡ് പറയാം. വാ വാ വാ, ഹായ്.
ഹായ്. എന്റെ ഹായ് ഫ്രണ്ട്സ്.
വാ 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 വാ.
ഞാൻ
ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.